ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മുട്ടത്തോട് വെച്ച് ഒരു മൂന്നാല് റീയൂസിങ് ഐഡിയാസാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഐഡിയ എന്താണെന്ന് വെച്ചാൽ നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളിലൊക്കെ ബാക്കിലുള്ള കറകളൊക്കെ ഉണ്ടാവുമല്ലോ, എത്ര കഴുകിയാലും പോവാത്ത ഈ കറകളൊക്കെ ഒന്ന് സിമ്പിളായിട്ട് കഴുകി കളയാൻ പറ്റിയൊരു അടിപൊളി പാത്രം കഴുകാനുള്ളൊരു പൊടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ വേറെ രണ്ട് മൂന്ന് ടിപ്സ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇതൊട്ടുള്ള ഉപയോഗങ്ങളെന്ന് നോക്കല്ലേ. അപ്പോൾ ഇനി നമ്മളെ വീട്ടിലൊക്കെ മുട്ട കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ തോട് കളയാതെ നമ്മളൊരു പാത്രത്തിൽ കഴുകി സൂക്ഷിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ഉപയോഗങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ ചെയ്യണത് ഇതാ, നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന നെയിൽ കട്ടർ ഉണ്ടാവില്ല. നെയിൽ കട്ടർ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മൂർച്ചയൊക്കെ പോയിങ്ങാണ്ട് നമ്മൾ നഖം മുറിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്താൽ മതിയെന്നോ, ഇങ്ങനെ ഒരു eggshell എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ഷാർപ്പ് എഡ്ജായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ സൂത്രം ഒന്ന് ചെയ്ത് നോക്കൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ പഴയ കത്രിക ഉണ്ടാവുമല്ലോ, കത്രിക ഇതേപോലെ അത് കുറച്ച് കഴിഞ്ഞാൽ പേപ്പറും ഒക്കെ വെട്ടി കഴിഞ്ഞാൽ അതിൻ്റെ മൂർച്ച പോയി കിട്ടൂലേ. അപ്പോൾ അതിൻ്റെ മൂർച്ച പോകുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ അതിൻ്റെ ഒരു കുറച്ചും eggshell എടുത്തുങ്ങാണ്ടൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മൂർച്ച ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ പല്ലിശല്യമുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ഈ ഒരു മുട്ട തോട് ഇതേപോലെ പൊട്ടിച്ചിങ്ങാണ്ട് പല്ലിശല്യമുള്ള ഭാഗങ്ങളിൽ, ബാത്റൂമിൽ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ പല്ലിശല്യം ഒഴിവായി കിട്ടണതാണ് കേട്ടോ. അവർക്ക് ഈ മുട്ടയുടെ മണം ഇഷ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ പല്ലിശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ eggshell കട്ട് ചെയ്ത് കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ വേറൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ചെടികളും പച്ചക്കറികളൊക്കെ ഉള്ളവരാണല്ലോ നമ്മളില്ലേ. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് പൂക്കാനും കായ്ക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി ടിപ്പും കൂടിയാണ് കേട്ടോ ഞാനിതുകൊണ്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന ഇതേപോലെ മുട്ട തോട് ഇതേപോലെ കഴുകി ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുക. അതേപോലെ തന്നെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ചായ ഉണ്ടല്ലോ, ചായയുടെ പൊടി ഒരു അതിൻ്റെ മധുരം കളഞ്ഞ് ഒന്ന് കഴുകി ഒരു അരിപ്പയിൽ ഉണങ്ങാനായിട്ട് വെക്കുക. ഊറ്റിങ്ങാണ്ട് ഉണങ്ങാനായിട്ട് വെച്ചിട്ട് ഇത് രണ്ടും പാടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ച് നമ്മൾ ചെടീൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ചെടികൾ നന്നായിട്ട് വളരാനും പൂക്കാനും കായ്ക്കാനൊക്കെ നല്ലൊരു വളമായിട്ട് ഇത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്തതായിട്ട് പാത്രം കഴുകാനുള്ളൊരു പൗഡർ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. കറകൾ, പാത്രങ്ങളിലെ മഞ്ഞൾക്കറയും അതുപോലെ തന്നെ ബാക്കിലെ എണ്ണക്കറയൊക്കെ പോകാൻ പറ്റിയൊരു അടിപൊളി പൗഡർ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനായിട്ട് ഇതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ നമ്മൾ ഈ പൊട്ടിച്ച് വെച്ച മുട്ടൻ്റെ തോടുണ്ടല്ലോ അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക.
ഇനി വേണ്ടത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. അപ്പോൾ അതും കൂടി അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഞാൻ എക്സോൻ്റെ പാത്രം കഴുകാനുള്ള ഒരു പൗഡറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്താൽ എന്താണെന്ന് വെച്ചാൽ നല്ല പത ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ വെറും ഒരു eggshell മാത്രം പറ്റില്ലല്ലോ. ഇതിന് പകരം നമുക്ക് ലിക്വിഡ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. വിമ്മിൻ്റെ ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡ് എടുക്കാം. അപ്പോൾ ഇതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്ന ഒരു ടേബിൾ സ്പൂണോളം കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല പൊടിയാക്കി എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകണ ടൈമിൽ നമ്മളെ കയ്യിലൊക്കെ കുത്താൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അത്യാവശ്യം നന്നായിക്ക് പൊടിച്ച് എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ പാത്രം ഒന്ന് കഴുകി കാണിച്ചു തരാം. ഇനി ഞാനപ്പോൾ അതിനായിട്ട് ഇതൊരു ചെറിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഉള്ള നോൺ സ്റ്റിക്കിൻ്റെ അടിഭാഗം, അതുപോലെ തന്നെ അലുമിനിയം പാത്രം, അതേപോലെ സ്റ്റീൽ പാത്രങ്ങൾ, നമ്മളെ വീട്ടിൽ കൂടുതൽ കറകളില്ല പാത്രങ്ങളൊക്കെ എടുത്തുങ്ങാണ്ടൊന്ന് കഴുകി നോക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി. പൊതുവേ ഈ നോൺ സ്റ്റിക്കിൻ്റെ അടിഭാഗം കഴുകാൻ വളരെ ബുദ്ധിമുട്ടാണ്. എത്ര കഴുകിയാലും നന്നായി കിട്ടൂല അല്ലേ. അപ്പോൾ ഈ ഒരു പാത്രം, ഈ ഒരു പൊടി വെച്ചുങ്ങാണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനായി കിട്ടും. ഒരു രണ്ടോ മൂന്നോ മിനിറ്റും കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഉപകാരമുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റൊക്കെ ചെയ്തുങ്ങാണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും വേണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.